കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ പശുക്കടത്ത് നടത്തിയെന്ന പേരിൽ മലയാളി ലോറി ഡ്രൈവറെ വെടിവെച്ചിട്ടു. ദേലമ്പാടിയിലെ അബ്ദുള്ളയ്ക്കാണ് വെടിയേറ്റത്. ഇയാൾക്കെതിരെ പശുക്കടത്തിനും പോലീസ് വാഹനത്തിൽ ലോറി ഇടിച്ചതിന് വധശ്രമത്തിനും കേസെടുത്തു.
ബുധനാഴ്ച കർണാടക പുത്തൂർ വെള്ളിച്ചടവിലായിരുന്നു സംഭവം. കേരളത്തിലേക്ക് പശുക്കളുമായി വരികയായിരുന്ന ലോറി പുത്തൂർ സാമ്പ്യ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കേരള കർണാടക അതിർത്തിയിൽ കർണാടക പോലീസ് തടഞ്ഞു. നിർത്താതെ പോയ ലോറിയെ 10 കിലോമീറ്റർ പോലീസ് പിന്തുടർന്നു. പുത്തൂർ പോലീസ് വിവരം നൽകിയതിനെ തുടർന്ന് വെള്ളിച്ചടവിൽ ലോറിയെ തടയാൻ റോഡിന് കുറുകെ പോലീസ് വാഹനം നിർത്തിയിട്ടിരുന്നു. പോലീസ് വാഹനത്തിൽ ലോറി ഇടിച്ചു നിന്നതോടെ ഡ്രൈവറും സഹായിയും ഇറങ്ങിയോടി. ഇവർക്ക് നേരെ പോലീസ് 2 റൗണ്ട് വെടിയുതിർക്കുകയായിരുന്നു. ലോറി ഡ്രൈവറുടെ കാലിനാണ് വെടിയേറ്റത്. സഹായി ഓടി രക്ഷപ്പെട്ടു. പരിക്കേറ്റ അബ്ദുള്ളയെ പോലീസ് മംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിച്ചു. ഹാസനാബാഗിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്ന 10 പശുക്കളാണ് ലോറിയിലുണ്ടായിരുന്നത്. പശുക്കടത്തിനും പോലീസിനെ വധിക്കാൻ ശ്രമിച്ചതിനും ഇയാൾക്കെതിരെ കർണാടക പോലീസ് കേസെടുത്തിട്ടുണ്ട്. അബ്ദുള്ളക്കെതിരെ പശുക്കടത്ത് നടത്തിയതിന് മുമ്പും കേസുണ്ടെന്നാണ് കർണാടക പോലീസ് പറയുന്നത്. BJP ഭരണകാലത്ത് 2020-ലാണ് പശുക്കടത്തിനും കശാപ്പിനും നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് Karnataka Prevention of Slaughter and Prevention of Cattle Bill കൊണ്ടുവന്ന നിയമം പാസാക്കിയത്. അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്ന കോൺഗ്രസ് ബില്ല് പാസാക്കുമ്പോൾ നിയമസഭയിൽ എതിർപ്പുയർത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോൾ നിയമത്തിനെതിരെ ഒന്നും ചെയ്തില്ല. കൂടുതൽ കർശനമായി നിയമം നടപ്പിലാക്കുകയാണ് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ. പശുക്കടത്ത് നടത്തുന്നവരെ നടുറോഡിൽ വെടിവെച്ചിടാൻ നിർദ്ദേശം നൽകുമെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കർണാടക ഫിഷറീസ് മന്ത്രി മൻഗാല സുബ്ബവൈദ്യ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. Kairali News, Mangaluru.